ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi 278-ാം ദിവസം സൂറത്തുൽ ബഖറ 272. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലൈസ അലൈക ഹുദാഹും വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലിഅൻഫുസികും വമാ തുൻഫിഖൂന ഇല്ലാ ഇബ്തിഗാഅ വജ്ഹില്ലാഹ് വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ യുവഫ ഇലൈക്കും വഅൻതും ലാ തുദ്ലമൂൻ. ജനങ്ങളെ നേർവഴിയിലാക്കേണ്ട ബാധ്യത നിനക്കില്ല. എന്നാൽ അല്ലാഹു അവനിച്ഛിക്കുന്നവരെയാണ് നേർവഴിയിലാക്കുന്നത്. നിങ്ങൾ നല്ലതെന്തെങ്കിലും ചെലവഴിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. ദൈവപ്രീതി പ്രതീക്ഷിച്ച് മാത്രമാണ് നിങ്ങൾ ചെലവഴിക്കേണ്ടത്. നിങ്ങൾ നല്ലതെന്ത് ചെലവഴിച്ചാലും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് പൂർണ്ണമായും ലഭിക്കും. നിങ്ങളോടൊട്ടും അനീതി കാണിക്കുകയില്ല. അള്ളാഹു നൽകിയ സമ്പത്ത് എങ്ങനെ ചെലവഴിക്കണമെന്നും ചെലവഴിക്കുന്നവരുടെ മനസ്സ് എന്തായിരിക്കണമെന്നും ചെലവഴിക്കേണ്ടത് രഹസ്യമായോ പരസ്യമായോ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതുമായി തന്നെ ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുകയാണിവിടെ. നാം സഹായം നൽകിയ വ്യക്തിയോ കുടുംബമോ നേർവഴിക്ക് ജീവിക്കണമെന്നത് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയുമാണ്. എന്നാൽ ജനങ്ങളെ സന്മാർഗത്തിലാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാക്കി അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടില്ല. ഓരോരുത്തർക്കും സ്വയം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു തന്നെ നൽകിയതാണ്. ദരിദ്രരോടുള്ള നമ്മുടെ ഗുണകാംക്ഷ കൂടി സാധുക്കൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ നമുക്ക് പ്രേരണയാണ്. അതേ ഗുണകാംക്ഷയും അവരുടെ പരലോക മോക്ഷത്തിൻ്റെ കാര്യത്തിലും നമുക്കുണ്ടാവുക സ്വാഭാവികവുമാണ്. എന്നാൽ അത് ദരിദ്രരുടെ മേൽ ഒരു സമ്മർദ്ദത്തിൻ്റെ രീതിയിലേക്ക് പോകാൻ പാടില്ല. നാം ചെലവഴിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിയും ആ തൃപ്തിയാൽ അവൻ നൽകുന്ന അനുഗ്രഹങ്ങളുമാണ് നന്മ. രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്നവൻ്റെ സാക്ഷാൽ പ്രചോദനം ഉദ്ദേശവും അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഒരാളുടെ മനസ്സ് വേറൊരാൾക്കും വായിക്കാൻ അറിയില്ല. ദാനം നൽകുന്നവൻ്റെയും ചെലവഴിക്കുന്നവൻ്റെയും ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല.
മനസ്സിനുള്ളിലുള്ളവ അള്ളാഹുവിന് വിട്ടു നൽകുകയാണ് വേണ്ടത്. പ്രതിഫലം നൽകേണ്ടവൻ അള്ളാഹുവാണ്. നാം ചെലവഴിക്കുന്ന കാര്യത്തിൽ അള്ളാഹു പൂർണ്ണമായ പ്രതിഫലം നൽകും. ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പക്ഷപാതപരമായി വേർതിരിച്ച് ചിലരോട് ഒരുതരം സമീപനവും വേറെ ചിലരോട് മറ്റൊരു സമീപനവും സ്വീകരിക്കുന്നവർ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. എന്നാൽ നീതിമാനായ അള്ളാഹു ആരോടും അണു അളവ് അനീതി കാണിക്കുകയില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.